എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്. അതിൽ ആര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം നമ്മൾ.
യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും.
ആ ഗോതമ്പ് മണി നിലത്ത് വീണ ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും.
നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും, വളരെ വിളവുണ്ടാകും.
ചത്തു എങ്കിൽ ആ ഒരു ഗോതമ്പ് മണിക്കകത്തുനിന്ന് വളരെ വിളവുണ്ടാകും, അല്ലെങ്കിൽ വളരെ ഫലമുണ്ടാകും. എന്താണ് യേശു ഇത് പറയാനായിട്ട് കാരണം? ആ പാരഗ്രാഫ് തുടങ്ങുന്നിടം മുതൽ വായിക്കാം. ജീസസ്
പെരുന്നാളിൽ നമസ്കരിപ്പാൻ വന്നവരിൽ
പെരുന്നാളിൽ നമസ്കരിക്കാൻ വന്നവരിൽ
ചില യവനന്മാരുണ്ടായിരുന്നു.
ചില യവനന്മാർ ഉണ്ടായിരുന്നു.
ഇവർ ഗലീലയിലെ ബേത്ത്സയിദക്കാരനായ ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവനോട്,
ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവരോട്, യജമാനെ,
യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ടെന്ന് അപേക്ഷിച്ചു.
ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
താല്പര്യമുണ്ടെന്ന് അപേക്ഷിച്ചു.
അപ്പോൾ ഒന്നിൽ ഇവൻ യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, യേശുവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അവരുടെ ഫിലിപ്പോസിനോട് പറഞ്ഞു, യേശുവിനെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. ആ
ഫിലിപ്പോസ് ചെന്ന് അന്ത്രയോസിനോട് പറഞ്ഞു.
ഫിലിപ്പോസ് എന്ന് അന്ത്രയോസിനോട് വന്നു.
അന്ത്രയോസും ഫിലിപ്പോസും കൂടെ ചെന്ന് യേശുവിനോട് പറഞ്ഞു.
അന്ത്രയോസും ഫിലിപ്പോസും കൂടെ ചെന്ന് യേശുവിൻ്റെ അടുക്ക് പറഞ്ഞു, ആ
യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു.
നാഴിക വന്നിരിക്കുന്നു, ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും.
ആ യേശുക്രിസ്തു പറയാ, ഞാൻ എന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകാൻ പോവാ. ചത്താൽ എൻ്റെ അകത്തുനിന്ന് ഒരു വിത്ത് പുറത്തു വരും, അത് ഫലം തരുന്ന വിത്താ. പ്രവചനങ്ങളിൽ എഴുതി, ഇശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. ഏതാണ് ആ മുള? അതാ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. അതാണ് ഇശായിയുടെ കുറ്റിയിൽ നിന്ന് മുളയ്ക്കുന്ന മുള. ഇവിടെ വാക്യത്തിലേക്ക് വരുന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കൊച്ച് എക്സാമ്പിള് കർത്താവിന്റെ സ്തോത്രം ഈ ഭാഗത്തെ യേശു പഠിപ്പിക്കുക. ഒരു ഗോതമ്പ് മണി നിലത്ത് വീണു. ചിലത് നിലത്ത് വീണിട്ട് ഇന്ന് വരെ കിളിക്കാത്തതുണ്ട്, ഇല്ലേ? ചിലത് അങ്ങോട്ട് വീഴുന്നതും മൂന്നിൻ്റെ അന്ന് മണ്ണിൻ്റെ മേമൂടി പൊളിച്ചോണ്ട് പൊങ്ങി വരും. ഈ ഗോതമ്പ് മണി എന്ന സബ്ജക്റ്റ് ഞാനങ്ങ് വിടുക, കിളിർപ്പെന്ന സബ്ജക്റ്റ് എടുക്കുക. ഇത് കിളിർത്താൽ വളരെ ഫലമുണ്ടാവും. പൗലോസ് പറയുന്നു, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, വളരുമാറാക്കിയവൻ ദൈവമാ. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, കിളിർപ്പിക്കുന്നതും ദൈവമാ, വളർത്തുന്നതും ദൈവമാ.
ഫലം തരുന്നതും ദൈവമാ, പന്തലിപ്പിക്കുന്നതും ദൈവമാ. ഇന്ന് പകൽ എനിക്ക് കിട്ടിയ സന്ദേശം കേട്ടോണം, ചിലതൊക്കെ കിളിർക്കാൻ പോകുകയാ ഈ വർഷം. വിശ്വാസമുണ്ടേ ആമീൻ പറ. മുളയ്ക്കത്തില്ലെന്ന് വിധി പറഞ്ഞതിനകത്തു നിന്ന് ചിലതിനെ മുളപ്പിച്ച് പൊക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ അദൃശ്യ കരം. നിങ്ങൾ എത്ര പേർക്കറിയാം, ഒരാൾ യേശുവിൽ വരുമ്പോ അയാളെക്കുറിച്ച് ദൈവത്തിന് ഭയങ്കര ലക്ഷ്യങ്ങളുണ്ട്. ആമേൻ. നമ്മളെക്കുറിച്ചൊക്കെ ദൈവത്തിന് ഭയങ്കര പദ്ധതിയുണ്ട്. അല്ലാതെ ഇരുപത് രോഗം ശരീരത്തിൽ ഇട്ടോണ്ട് ഗ്ലോറി ഗ്ലോറി, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന, അവർ സ്കാൻ ചെയ്തപ്പോൾ ഇതുവരെ പറഞ്ഞു, ഇവർ സ്കാൻ ചെയ്തപ്പോൾ ഒരു കൈക്കകത്ത് കുറേ സ്കാനിങ്ങിൻ്റെ റിസൾട്ട്, മറ്റേ ഇതിനകത്ത് കുറച്ച് ബ്ലഡ് റിസൾട്ട്, ഇതെല്ലാം കൊണ്ട് നടക്കാനല്ല. എന്നെ എന്നോയിന് കൊള്ളാം, സ്തോത്രം. കെട്ടിയ ഭർത്താവ് തന്നെ പറയാം, എൻ്റെ ദൈവമേ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ കാര്യത്തിലോട്ട് വരിക. അപ്പം നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. പക്ഷെ നാം വചനം കേട്ട് ആ പദ്ധതിയിലേക്ക് നാം വരണം. ആ പദ്ധതിയിലേക്ക് നാം, ബൈബിൾ പറയുന്നത് ദൈവത്തോട് അടുത്ത് വരിക, എന്നാൽ അവൻ നിന്നോടും. കർത്താവ് അടുക്കാൻ റെഡിയാ. സ്വഭാവത്തിന് മാറ്റം വന്നാലേ ആരോട് അടുക്കാൻ പറ്റത്തുള്ളൂ? ദൈവത്തോട് അടുക്കാൻ പറ്റൂ. ചിലർ പറയും ഞങ്ങൾ ദൈവത്തെ വിളിക്കുന്നുണ്ടല്ലോ, ഒരു കുപ്പി വിസ്ക് കുടിച്ചു രാത്രി എന്താ വിഷയമെന്ന് പാട്ട് പാടി മുട്ട തൊണ്ണൂറ്റാം സങ്കീർത്തനം നാല് വട്ടം ചൊല്ലിയെന്ന് ചോദിച്ചാൽ അവൻ ക്രിസ്ത്യാനിയാകത്തില്ല. ആമേൻ, ആമേൻ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീട് വിസിറ്റ് ചെയ്തപ്പം ജീസസ് എന്നെ ഒരു മുറിക്കകത്ത് ജീസസ് പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുപോയി. ഭയങ്കര മുഴുവൻ കബോർഡ്സാ മുറിക്കകത്ത്. ഗ്ലോറി. ബായൊക്കെ വിരിച്ചിട്ടേക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് സ്തോത്രം ചെന്നു. അപ്പോൾ ഒരു കബോർഡ് ഇച്ചിരി തുറന്നിരിക്കുക. അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ വിസ്കിയുടെ കുപ്പിയിരിക്കുക. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അവർ ചോദിച്ചു അങ്കിളിനോട്, അങ്കിളെ, അങ്കിള് വല്ലപ്പോഴും ഒക്കെ അതെന്നാ ബ്രദറെ ചോദിച്ചു. അതിലൊരു കുപ്പി കണ്ടു. ഭാര്യ പറഞ്ഞു, എൻ്റെ ബ്രദറെ കാണ്, രണ്ട് കബോർഡ് തുറന്നേ ഉള്ളൂ, എൻ്റെ ബോധം പോയി, ഫുള്ള് കുപ്പിയാ. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ? മൂത്ത മോടെ കല്യാണം അടുത്ത വർഷം ജനുവരിയിലുണ്ട്, അതിന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് അമ്മി ഇത് നിറച്ച് അമ്മി നിറച്ച് വെച്ചേക്കുക. എന്തിനാ? ഒരാഴ്ചയാ കല്യാണം, അന്ന് നൂറ് കുപ്പി ഉണ്ടായ കല്യാണം നടക്കും. അപ്പം ഞാൻ ചോദിച്ചു, അങ്കിളെ, അങ്കിൾ ക്രിസ്ത്യാനിയാണോ? അതിനെ അങ്ങനെ ചോദിക്കുന്നേ? അല്ല ബ്രദർ ക്രിസ്ത്യാനിയാണോ? മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് ഈ ബൈബിളിലുണ്ട്. അതെവിടാ? അങ്ങനെ ഉണ്ടോ? പിന്നെ വായിച്ചു കൊടുത്തു.
പിന്നെന്തോ നടന്നെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങോട്ട് നോക്ക്. അപ്പം നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നാം ആ ദൈവിക പദ്ധതിയിലേക്ക് വരണം. ഒരാമയും പറഞ്ഞാട്ട്, ദൈവിക പദ്ധതിയിൽ വന്നാൽ മാത്രമേ ദൈവം നീ പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് നിന്നെ വളർത്തത്തുള്ളൂ. ഒരാമയും പറഞ്ഞാട്ട്. അപ്പൊ ഇന്ന് പകൽ എനിക്ക് തരുന്നൊരു ദൂത് പറയാം, നിന്റെ അകത്തുനിന്നൊരു പുതിയ മുള പൊട്ടി പുറപ്പെടും. നിങ്ങൾക്കറിയാമോ, ഈ നമ്മൾ ഇരിക്കുന്ന ലെവലിൽ തന്നെ അങ്ങ് പോയാ അങ്ങനെ അങ്ങ് പോകും. പക്ഷെ നമ്മുടെ അകത്തുനിന്ന് പുതിയ മുള പൊട്ടി പുറപ്പെട്ടാൽ അപ്പോൾ മുതലാണ് നമുക്ക് എതിരികൾ വെളിപ്പെടുന്നത്. യോവേൽ പ്രവചനത്തിനകത്ത് എഴുതിയിട്ടുള്ളൊരു ഭാഗമുണ്ട്, കർത്താവിന് സ്തോത്രം. വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടില് തിന്നു. ഗ്ലോറി. വിട്ടില് ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. സ്തോത്രം. ചുരുക്കി അങ്ങ് പറയാം, ഒരു പച്ചിപ്പുമില്ലാത്ത പോലെ വൃക്ഷങ്ങളെ രൂപമല്ലാത്താക്കി മാറ്റുന്ന വിവിധ രൂപങ്ങളിലും പാപങ്ങളിലും വെളിപ്പെടുന്ന ദുഷ്ടശക്തികൾ അരങ്ങേറുമ്പോഴും അതിനകത്തു ചിലതിനെ കിളിർപ്പിച്ചുയർത്താൻ എൻ്റെ ദൈവത്തിന് പദ്ധതികളുണ്ട്. ഈ വിശ്വാസികളുടെ ജീവിതത്തെ ബൈബിളിൽ പല ഭാഗത്ത് വൃക്ഷത്തോട് ഉപമിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അങ്ങോട്ടാ പോകുന്നത്. വിശ്വാസികളുടെ ജീവിതത്തെ വൃക്ഷത്തോട്. ഒന്നാം സങ്കീർത്തനം, കർത്താവിന് സ്തോത്രം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കരുത്, പിന്നെ ആ പാപി കസാറയിട്ടാ ഇരിക്കരുത്, പിന്നെ ആ പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്, പിന്നെ ഭാഗ്യവാൻ ആ ആര്? വചനം ധ്യാനിക്കുന്നവൻ. അവനെ ബൈബിള് പറയാ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും. ഈ ഒരു വൃക്ഷത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടി എന്തുവാ? വെള്ളം അല്ലേ? വെള്ളം. മലമുകളിൽ നിൽക്കുന്ന മരവും ആറ്റുംപട്ടയ്ക്ക് നിൽക്കുന്ന മരത്തിനും രണ്ട് എഫക്റ്റാ. മനസ്സിലായോ? ചിലതിന് പച്ചിപ്പാന്നേലും ഒരു ഗുണമില്ലാത്ത പച്ചിപ്പ. ആറ്റരികത്ത് നിന്ന ആമി മരത്തിന്റെ ഇല നോക്കിയാ നിന്ന് നോക്കും, പച്ചിപ്പാന്നേലും ഒറിജിനൽ പച്ചിപ്പ. ഇനിയും ഗുണം പറയാ, അവൻ ഇവിടെ നിന്നാ മതി, വേരാറ്റി ചെല്ലും. ഒരാമയും വരുന്നില്ല. ഇനിയും ഒന്നുകൂടെ കയറി പറയാം, അങ്ങേ സൈഡിൽ ആറും അങ്ങേപ്പുറത്തൊരു വൃക്ഷം നിന്നാലും വൃക്ഷം അവിടെ നിന്നാ മതി, അടി കൂടെ വേര് ആറ്റിച്ചെല്ലും. സ്തോത്രം. ഇവിടുത്തെ സാറ് ബിൽഡിങ് കെട്ടാൻ നേരത്ത് കെട്ടിയ കരിങ്കല്ലൊന്നും താമി വേരിന് വിഷയമല്ല, അത് തുളച്ച് വഴിയുണ്ടാക്കി അത് ആറ്റിച്ചെന്ന ആറ്റിലെ വെള്ളത്തെ വലിച്ചെടുത്ത് വൃക്ഷത്തിന് കൊടുക്കും.
ഞാൻ വിശ്വാസമുണ്ട് നിന്നോട് ദൂത് പറയാൻ പോവാ. ഇന്ന് പകൽ നീ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിനക്കൊരു പൊട്ടിക്കിളിർപ്പ് ദൈവം തരും. നിനക്കൊരു പുതിയ മുള പൊട്ടി പുറപ്പെടാൻ പോകയാ. നിനക്കൊരു പച്ചിപ്പ് ദൈവം തരാൻ പോകയാ. നിന്റെ കൂടാരത്തിന്റെ ദാരിദ്ര്യ അവസ്ഥയ്ക്ക് ഒരാത്മീക പച്ചിപ്പ്, നിന്റെ അകത്ത് കൃപാവരങ്ങളുടെ മുള ഇന്ന് പകലത്തെ ആരാധനയില് എന്റെ ദൈവം കിളിർപ്പിക്കാൻ പോകയാ. എന്നോട് ദൈവം പറഞ്ഞു, കഴിഞ്ഞ നാളുകളിൽ കരിഞ്ഞു പോയിടത്തു നോക്കെ ദൈവം പുതിയ മുള പൊക്കി കൊടുക്കാൻ പോവാ. ചില പറയത്തില്ലേ ബ്രദറെ, രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു നന്മ വന്നായിരുന്നു, പക്ഷെ ആറ് മാസം നിന്നോള് കരിഞ്ഞുപോയി. എന്നാ പരിശുദ്ധാത്മാ പറയാ, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഒരു പുതിയ മുള പൊട്ടി പുറപ്പെടും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞാട്ട്. നിന്റെ സ്പിരിച്വൽ റിലത്തിൽ, നിന്റെ ആരാധനയുടെ നടുവില്, നിന്റെ അഭിഷേകത്തിന്റെ നടുവില് ദൈവം ഒരു പുതിയ മുളയെ പൊട്ടി പുറപ്പെടുവിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഒരു വിത്ത് കുഴിച്ചിട്ട് പ്രതീക്ഷയോടിരിക്കുക, ഒരനക്കവും ഇല്ല. സ്തോത്രം, ഒരനക്കവും ഇല്ല. നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയാമോ? സ്തോത്രം, മേളത്തെ മണ്ണ് ചെല്ല പെല്ല കൈകൊണ്ടൊന്ന് ആമ ഇളക്കി കൊടുക്കും. എന്തിനാണെന്നറിയാമോ? ആമ കിളിപ്പ് പൊങ്ങിയപ്പം അത് വഴിയിൽ തടയപ്പെട്ടോ നോക്കാൻ വേണ്ടിയാ. ജീസസ് രണ്ട് ദിവസം കഴിയുമ്പം കിളിർത്ത വിത്തിനോട് നോക്കണം, വേര് താപ്പോട്ടിറങ്ങും, മുള മേപ്പോട്ട് പൊങ്ങും. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ദൂത് വിവരിക്കാൻ തുടങ്ങുക. ഇന്ന് പകൽ ഒരിക്കലും ഒരു പച്ചിപ്പുണ്ടാകത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിനക്കൊരു പുതിയ മുള. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് നിനക്കൊരു പുതിയ വിത്ത്. വളരെ ചെറുതാ, വിത്ത് വളരെ ചെറുതാ, വിത്ത് വളരെ ചെറുതാ. വിത്ത് ഒരാൾ കൊണ്ടുവന്നാൽ കൈക്കകത്ത് ഒതുക്കി വെക്കാം. ഒരു ചക്കയുടെ കുരു ഇങ്ങനെ കൈക്കകത്ത് ഒതുങ്ങാം, ഒരു മാങ്ങയുടെ കുരു ഇങ്ങനെ കൈക്കകത്ത് ഒതുക്കാം. പക്ഷെ അത് താഴെയിട്ട് കിളുക്കാൻ തുടങ്ങിയാൽ ജീസസ് നാട് കാണുക അത് തലവെക്കും. ഞാനിവിടെ നിന്നോടൊരു സന്ദേശം പറയുക. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചപ്പം പറഞ്ഞു, ഇന്ന് ചെലവിനകത്തുനിന്ന് മുള പൊട്ടി പുറത്തു വരും. ആർക്കും തടയാൻ പറ്റാത്ത പോലെ ചിലവിനെ ദൈവം വളർത്തിയെടുക്കാൻ പോകുകയാ. നിനക്കൊരു ശുശ്രൂഷയുണ്ട്, അത് വളരാൻ പോകുന്നു. നിന്റെ വീടിനകത്തൊരു നന്മയുണ്ട്, അത് വളരാൻ പോകുന്നു. നോക്കിയേ, കഴിഞ്ഞ നാളുകളിൽ മുള പൊട്ടാഞ്ഞല്ല, പൊട്ടിയ പലതിനെയും കിളിർത്ത് തല പൊക്കിയപ്പോ തന്നെ കരിച്ചു കളഞ്ഞു. ബൈബിളിലെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ എന്നോട് കർത്താവ് പറയുന്നു, അമ്മ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ചിലതിനെ ഇന്നത്തെ ശുശ്രൂഷയിൽ ശാസിക്കണം. നീ പറഞ്ഞു നടക്കത്തില്ലെന്ന്. കാമി കർത്താവിന് സ്തോത്രം. നീ അയച്ച പേപ്പറുകളെല്ലാം റിജക്ട് ചെയ്തു, നടക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് പകൽ ദൈവം പറയാ മുള പൊട്ടും. ഈ പകലത്തെ ആരാധനയ്ക്കകത്ത് വെച്ച് ഒരു പുതിയ മുള പൊട്ടി പുറപ്പെടും. ഞാൻ എപ്പോഴും പറയാം, അടഞ്ഞു പോയതിനെ ചൊല്ലി കരഞ്ഞോണ്ടിരിക്കണ്ട. ഒരാമയും വരുന്നില്ല. തുറക്കാൻ പോകുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്.
ഏഴായിരം രൂപയുടെ ഒരു ജോലിയുണ്ട്, അത് പോവുകയും ചെയ്തു. ഇരു ഏഴ് വർഷമായിട്ട് മുട്ടയിരിക്കുക. കർത്താവ് ആ ജോലി തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടണം. ആ ഓഫീസറുടെ ഉള്ളത്തി പ്രവർത്തിക്കണം. അവൻ ആ ഫയൽ മാറ്റിയാൽ അവൻ്റെ ഉള്ളം ഇളക്കി അവൻ്റെ മോൻ കൊച്ചിന് തലകറക്കം വരുത്തി ആ പേപ്പർ തിരിച്ചു വരുത്തി ജോലിക്ക് തിരിച്ചു കയറ്റണം. കർത്താവ് എടാ മണ്ടച്ചാരെ, നിനക്ക് എഴുപതിനായിരത്തിന്റെ ജോലി ഒരുക്കി വെച്ചേക്കാം ഞാൻ, നീ ഏഴായിരം അങ്ങ് വിട്. തുറക്കാൻ പോകുന്ന വഴി ഓർത്ത് സ്തോത്രം ചെയ്യ. എനിക്ക് ഇവിടെ ഇരിക്കുന്നവരോട് പറയാനൊരു പ്രവചനമുണ്ട്. അനുഭവിച്ച വഴി അടഞ്ഞെങ്കിൽ പേടിക്കണ്ട, അടഞ്ഞതിനേക്കാൾ വലുത് ദൈവം തുറക്കും. കാക്കയുടെ വരവ് നിന്ന് തോട്ടിലെ വെള്ളം വറ്റി. ദൈവം പറഞ്ഞ് പേടിക്കേണ്ട, സാരാഫാത്തിൽ നീ കണ്ടിട്ടില്ലാത്ത ഉറവ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അടഞ്ഞതിനെ ചൊല്ലി കരയണ്ട, തുറക്കാൻ പോകുന്നത് ശ്രേഷ്ഠ. എനിക്ക് കർത്താവ് ഉറപ്പ് തന്നു, ചില മുള പൊട്ടും, നിന്റെ വീടിനകത്തത് പൊട്ടും, നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ആ മുള പൊട്ടും. സ്പിരിച്വലി ദൈവം നിന്നെ ഉയർത്തും, ഫൈനാൻഷ്യലി ദൈവം നിന്നെ ഉയർത്തും. ഒരു മുള പൊട്ടിപ്പുറപ്പെടും. ഇനി ഇനി ദൂതിലേക്ക് വരിക. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ മുള പൊട്ടിയിട്ടില്ലയോ? ഉണ്ട്, ഉണ്ട്. ഞങ്ങൾക്കൊക്കെ തുറന്നു വന്ന വഴിയൊക്കെ എന്താണെന്നറിയോ? ചിലപ്പോ തുറന്ന വഴി ചിലപ്പോ അടയും. ഉടനെ കർത്താവ് ഗ്ലോറി ഗ്ലോറി, ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കത്തില്ല, അടഞ്ഞതിനായി സ്തോത്രം, നണം മിണ്ടുന്നില്ല. അപ്പം ഇവിടെ അടഞ്ഞത് പോക്കറ്റ് റോഡാന്ന്, ഇനി തുറക്കുന്ന ഹൈവേയാ. ഈ ചില വീട്ടിൽ കണ്ടിട്ടില്ലേ, കിണർ വെട്ടുമ്പോഴേ താഴെയൊന്നും ഉറവയൊന്നുമില്ല, അപ്പം മേലെ സൈഡിൽ നിന്നൊരു കൊച്ചുറവയുണ്ട്. കിണർ വെട്ടുകാർ മടിയന്മാരായിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ? ആ താഴോട്ട് പോയ പാറയാ, വെള്ളമില്ല. അതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വെള്ളം ആ വീട്ടുകാർ കോരി കോരി ഊപ്പാട് വരിക, കാത്തൊട്ടിയേ കിട്ടത്തുള്ളൂ. അത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒലിച്ചു വരുന്ന ഉറവേ ഉള്ളൂ. നല്ല പണിക്കാർ വന്ന് അവരെ പറഞ്ഞ കേൾക്കണോ? നല്ല രണ്ട് വെടി അങ്ങോട്ട് വെക്ക, ഒരു തമിരങ്ങോട്ട് വെക്ക. തമിര് വെച്ച് പത്ത് പാറക്കല്ല് വെളി വന്ന കോരിയാ പറ്റാത്ത വെള്ളം. ചിലരൊക്കെ നന്മയുടെ അടുക്ക വന്നേച്ച് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന ചെറിയ അനുഗ്രഹം പ്രാപിച്ചു മതി, എന്നാൽ ഇത്രയുണ്ടല്ലോ. നോ, നീ എത്താത്ത സ്ഥലത്ത് നിന്റെ അനുഗ്രഹം മറഞ്ഞു കിടപ്പുണ്ട്. എനിക്കറിയാം ഞാൻ എവിടോട്ടാ പോകുന്നതെന്ന്, ശ്രദ്ധിക്കണേ. ഒരു മുള പൊട്ടി പുറപ്പെടും, ദിവസങ്ങൾക്കകം നിനക്കത് കാണാം. ഒരു പച്ചിപ്പിന്റെ മുള പൊട്ടിപ്പുറപ്പെടുന്നു, പൊട്ടിപ്പുറത്തു വരുന്നു. ഈ ബൈബിളിലെ ഒന്ന് രണ്ട് വാക്യം എടുത്തേ, ശ്രദ്ധിച്ചേ. നമുക്ക് വാക്യത്തിലേക്ക് വരാം. ജീസസ് യെശയ്യാ പ്രവചനം എടുത്തേ, അൻപത്തി അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം.
മുള്ളിനു പകരം സരളവൃക്ഷം മുളയ്ക്കും.
മുള്ളിന് പകരം സരളവൃക്ഷം മുളയ്ക്കും.
സരളവൃക്ഷം മുളയ്ക്കും. പറക്കാരയ്ക്ക് പകരം കൊഴുന്തു മുളയ്ക്കും.
പറക്കാരയ്ക്ക് പകരം കൊഴുന്തു മുളയ്ക്കും.
കൊഴുന്തു മുളയ്ക്കും.
ഒന്ന്, മുള്ള് അത് ശാപത്തിന്റെ സന്തതിയാ. മുള്ളു മുളച്ചിടത്ത് എന്ത് മുളയ്ക്കുമെന്നാ? സരളവൃക്ഷം മുളയ്ക്കും. നിനക്ക് ദോഷം മുളച്ചിടത്തൊക്കെ ഒരു പുതിയ നന്മ മുളച്ചു വരാൻ പോവാ. എന്നിട്ട് അടുത്ത വാക്യം കൂടെ ശ്രദ്ധിച്ചു നോക്കിയേ.
പറക്കാരയ്ക്ക് പകരം കൊഴുന്തു മുളയ്ക്കും.
പറക്കാരയ്ക്ക് പകരം കൊഴുന്ത് മുളയ്ക്കും.
കൊഴുന്തു മുളയ്ക്കും.
അടുത്ത കേട്ടോണോ?
അത് യഹോവയ്ക്കൊരു കീർത്തിയായും
ഒന്ന്, ഇന്ന് മുളയ്ക്കുന്ന മുള യഹോവയ്ക്കൊരു കീർത്തിയായിരിക്കും. രണ്ട്, ആ
ഛേദിക്കപ്പെടാത്ത ശാശ്വതമായ ഒരു അടയാളമായും ഇരിക്കും.
രണ്ട്, ഛേദിക്കപ്പെടാത്ത ശാശ്വതമായ ഒരു അടയാളമായി നിന്റെ അകത്തുനിന്ന് ചിലത് മുളച്ചു വരാൻ പോകുകയാ. നീ ദൈവത്തിന് കീർത്തിയാകത്തക്കവണ്ണം, ശാശ്വതമായ ഒരു അടയാളമാകത്തക്കവണ്ണം എന്റെ ദൈവം നിന്നെ മുളപ്പിക്കുക. ശ്രദ്ധിച്ചു കേട്ടെ, ദൂതിലേക്ക് വരിക. എന്നാ ബൈബിളില് കർത്താവിന് സ്തോത്രം, മുളച്ചു വന്ന ചിലതിനെ മുളയിൽ വെച്ചേ ഇല്ലാതാക്കുന്ന സാഹചര്യം ബൈബിളിലുണ്ട്. ഉൽപ്പത്തി പുസ്തകം എടുത്തേ, ഒന്ന് രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുമ്പോട്ട് പോകാം. അവിടെ ഗൗരവമായി ദൈവത്തിന് സംസാരിക്കാനുണ്ട്. ഉൽപ്പത്തി പുസ്തകം എടുക്കാം, നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ.
അപ്പോൾ ഞാൻ ഉണർന്നു.
ഉം
പിന്നെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടത് നിറഞ്ഞതും നല്ലതുമായ ഏഴ് കതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു.
ആ നിറഞ്ഞതും നല്ലതുമായ ഏഴ് കതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു.
നല്ലതുമായ ഏഴ് കതിർ ഒരു തണ്ടിൽ പൊങ്ങി വന്നു. അവയുടെ പിന്നാലെ ഉണങ്ങിയും നേർത്തും കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞുമിരിക്കുന്ന ഒരു ഏഴ് കതിർ പൊങ്ങി വന്നു.
കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞിരിക്കുന്ന ഒരാമയും പറയണം.
കരിഞ്ഞുമിരിക്കുന്ന ഏഴ് കതിർ പൊങ്ങി വന്നു.
തഴച്ചു പൊങ്ങുന്നവനെ കരിച്ചു കളയുന്ന കിഴക്കൻ കാറ്റ്. നിങ്ങൾ നോക്കിക്കേ, അഞ്ചു വർഷം മുമ്പ്, എട്ട് വർഷം മുമ്പ് നിന്റെ അകത്തുനിന്ന് പുറപ്പെട്ട നിന്റെ ലൈഫിൽ പൊങ്ങി വന്ന മുളകളെ, ഫലത്തെ കരിച്ചു കളയുന്ന കിഴക്കൻ കാറ്റുകൾ ചിലടത്തു നാഞ്ഞു വീശിയെങ്കിൽ ഇന്ന് പകൽ ഇവിടുന്ന് പൊങ്ങുന്ന മുളയ്ക്കകം നേരെ ആ കാറ്റ് വീശത്തില്ല എന്ന് പറഞ്ഞാൽ അത് കരിഞ്ഞു പോകത്തില്ല, അത് വാടിപ്പോകത്തില്ല, അതില്ലായ്മപ്പെടത്തില്ല. ദൈവം അതിനെ വളർത്താൻ പോകുകയാണ്. നിന്റെ അകത്തുനിന്ന് വെളിപ്പെടുന്ന ചില പച്ചിപ്പിനെ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഉയർന്നു വന്ന ചില പച്ചിപ്പിനെ കരിച്ചു കളയുന്ന കാറ്റുകൾ എവിടുന്ന് വെളിപ്പെട്ടിട്ടുണ്ടോ? ഇന്ന് പകൽ അവിടെ ദൈവം ചിലതിനെ ശാസിക്കാൻ പോവാ. നിനക്കറിയാമോ, നീയും ഞാനും അനുഭവിക്കേണ്ട ആയിരം നന്മകളെ അറിയാത്ത തലത്തിൽ നടിച്ച കാറ്റ് കരിച്ചു കളഞ്ഞെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പ്രവചനം പറയുക, കാറ്റിന് കരിക്കാൻ പറ്റാത്ത ഒരു മുള നിന്റെ അകത്തുനിന്ന് പുറത്തു വരിക. തമ്പുരാൻ നിന്റെ മുള പൊട്ടി പുറപ്പെടുവിക്കത്തക്കവണ്ണം കർത്താവിന്റെ അനുഗ്രഹം ഇറങ്ങുക. രണ്ടാമത്തെ ഭാഗം യെഹെസ്കേലിന്റെ പ്രവചനം. ശ്രദ്ധിച്ചേ, യെഹെസ്കേലിന്റെ പ്രവചനം, ജീസസ് പതിനേഴാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. ജീസസ്, അത് നട്ടിരിക്കുന്നു സത്യം, അത് തഴയ്ക്കും.
അത് നട്ടിരിക്കുന്നു സത്യം, അത് തഴയ്ക്കുമോ?
ഉം ഉം
കിഴക്കൻ കാറ്റ് തട്ടുമ്പോൾ അത് തീരെ വാടിപ്പോകയില്ലയോ?
ആ
വളർന്ന തടത്തിൽ തന്നെ അത് ഉണങ്ങിപ്പോകുമെന്ന് യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നെന്ന് നീ പറക.
ബാക്കി ഒന്നുകൂടെ ശ്രദ്ധിച്ചേ.
അത് നട്ടിരിക്കുന്നു സത്യം, അത് തഴയ്ക്കുമോ?
ആ തഴയ്ക്കുമോ?
കിഴക്കൻ കാറ്റ് തട്ടുമ്പോൾ അത് തീരെ വാടിപ്പോകയില്ലയോ?
വാടിപ്പോകയില്ലയോ?
വളർന്ന തടത്തിൽ തന്നെ അത് ഉണങ്ങിപ്പോകുമെന്ന്
വളർന്ന തടത്തിൽ തന്നെ അത് ഉണങ്ങിപ്പോകും.
അത് ഉണങ്ങിപ്പോകുമെന്ന്.
ഇങ്ങോട്ട് നോക്കാം. ഇന്ന് പകൽ ദൈവാത്മാവ് നിന്നോട് പറയുക, തളിർത്തു പൊങ്ങിയ പലതിനെയും തളിർത്ത തടത്തിൽ തന്നെ ഉണക്കിക്കളഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഉണക്കാൻ പറ്റാത്തൊരു മുള എന്റെ ദൈവം നിനക്ക് വേണ്ടി പൊട്ടി പുറപ്പെടുവിക്കാൻ പോകുകയാ. ഇത് നിന്റെ ജീവിതത്തെ കാണിക്കുക. മനസ്സിലായോ? നീ എങ്ങനെ ഉയരേണ്ട വ്യക്തിയായിരുന്നു, നിന്റെ വിദ്യാഭ്യാസം അനുസരിച്ച് നീ എങ്ങനെ കയറിപ്പോകേണ്ട വ്യക്തിയായിരുന്നു, നിന്റെ കുടുംബമായി വെച്ച് നീ എങ്ങനെ പോകേണ്ട വ്യക്തിയായിരുന്നു. പക്ഷെ വളർന്നവനെയെല്ലാം തടത്തിൽ ഉണക്കിക്കളഞ്ഞെങ്കിൽ ദൈവാത്മാവ് ഇന്ന് പകൽ ആലോചന പറയുക, നിന്നെ കിളിർപ്പിക്കാൻ കഴിയുന്നവൻ ഇന്ന് പകൽ വന്നിട്ടുണ്ട്. ആന്റി, എന്തോ ആന്റി പേര്?
എൻ്റെ പേര് മേഴ്സി,
മേഴ്സി. എവിടെയാ സ്ഥലം?
കട്ടപ്പന.
കട്ടപ്പന. മേഴ്സിയുടെ വയറിൽ എത്ര നാൾ കൊണ്ട് ആ തടിപ്പുണ്ടായിരുന്നു?
അഞ്ച് വർഷമായി
അഞ്ചു വർഷമായി. ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു, തൊട്ടപ്പോഴും ഉണ്ടായിരുന്നു.
ഇവിടെ വരുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഇപ്പൊ പ്രാർത്ഥന കഴിഞ്ഞ് നോക്കിയപ്പോഴോ ഇപ്പോൾ ആ തടിപ്പ് അവിടെ ഇല്ല.
ഇല്ല.
അഞ്ചു വർഷമായി വയറിൽ ഉണ്ടാകുന്ന മുഴ അഞ്ചു സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു കളഞ്ഞു. ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു തുടങ്ങുക. സന്തോഷമായോ സിസ്റ്ററെ?
സന്തോഷമായി.
ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ.
ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus. ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ കർത്താവ്. കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമായിക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ ടി വി പ്രോഗ്രാം നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഹാളിലുണ്ട്. ഞായറാഴ്ച മൂന്ന് സർവീസുണ്ട്. രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, ടെൻ ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, വൈകിട്ട് ഫൈവ് ഓ ക്ലോക്ക് സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.